ഇന്നൊരു അനേക ഒരു കഥ, എല്ലാത്തിനും വ്യത്യാസമായി നമ്മളെ കോഴിയുടെയും പ്രാവിൻ്റെയൊക്കെ ഒരു കഥ പറഞ്ഞാലോ. ഇത് നമ്മൾ തുടക്കുമ്പം എല്ലാവരും ഒത്തിരി പൈസ മുടക്കി അടിപൊളി കൂടൊക്കെ പണിയും. പക്ഷെ എൻ്റെ കൂട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോർക്കും ആക്രി കൂടെന്ന് വല്ലതും വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഈ കാണുന്ന കൂട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫാൻസി പ്രാവിനെ വളർത്താനായിട്ട് അടിച്ചു കൂട്ടിയ കൂടാണ്. സ്വന്തമായിട്ട് ഫസ്റ്റ് അടിക്കുന്നൊരു കൂടാ, കള്ളി തിരിച്ച് അടിപൊളിയാക്കിയായിട്ട് സെറ്റ് ചെയ്തു. എന്തെടുക്കാനാ, എൻ്റെ അമ്മ ആശുപത്രിയിലായി. ഇപ്പം അമ്മ എൻ്റെ ഒപ്പം ഇല്ല. അപ്പോൾ ആശുപത്രി ഒരു ഇരുപത് ദിവസം ഞാൻ പോയി നിന്നു. എല്ലാവരും ചത്തുപോയി, വേണ്ട രീതി നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ കൂട് പണിതിരിക്കുന്ന നാല് തൂണിൽ എന്താ പറയുന്നത്, ചെറിയ പച്ച വല വലിച്ച്, ഈ പച്ച വല വലിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഇതേപോലെ എലിയൊക്കെ കരണ്ട് തിന്നും. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒക്കെ കുഴപ്പമുണ്ട്. ആക്രി തകരൊക്കെ ഇട്ട് താഴെ മണ്ണാണ്. ഇത് പ്രാവിനും കോഴിക്കൊക്കെ വേണമെങ്കിൽ സിമ്പിളായിട്ട് വെത്തി ചാടിപ്പോവാം. പിന്നെ എല്ലാവരും ചോദിക്കും പട്ടി പിടിക്കത്തില്ലേന്ന് ചോദിക്കും, തെരുവ് പട്ടികൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കും. എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എൻ്റെ കൂട്ടിൽ ഏകദേശം എൻ്റെ കയ്യിൽ ഞാൻ തെരുവിൽ നിന്ന് വന്ന് ഭക്ഷണം കൊടുത്ത് വളർത്തിയ ഏകദേശം പതിനാല് പട്ടികളുണ്ടായിരുന്നു. അവരെല്ലാം നാട്ടുകാർ അന്തസ്സായിട്ട് വിഷം വെച്ച് കൊന്നു. അപ്പം രണ്ടുപേരുണ്ട്. അപ്പോൾ അവർക്കും അവരൊന്നും ഓ കോഴിനെ പിടിക്കാത്ത പട്ടികളായിരിക്കുമെന്ന്. അടിപൊളിയായിട്ട് കോഴികളെയും പിടിക്കും, മനുഷ്യനെയും അറ്റാക്ക് ചെയ്യും. ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം, തെരുവ് പട്ടികൾക്ക് നല്ല ഫുഡ് കൊടുക്കുക, അത് നമ്മളൊരനുസരിക്കുന്ന രീതിയിൽ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നാൽ എന്നാ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആക്രമിക്കുന്ന മൃഗങ്ങൾ വീട്ടിൽ കയറിയല്ല. എൻ്റെ വീട്ടിൽ ഞാൻ ഈ പട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന മുമ്പ് ഒരു സംഭവം നടന്നു. വീട്ടിൽ വന്ന് ഒരാടിനെ കഴുത്തറുത്ത് കൊന്നു, ഒന്ന് കളഞ്ഞു. ഒരു മൂന്നാലഞ്ച് തെരുവ് പട്ടികൾ വന്ന്. പിന്നെ ഒരു രണ്ടായിരത്തി പതിനാറില് പതിനഞ്ചില് ഒരു നമ്മുടെ വെള്ളക്കോഴിയില്ലേ, ഈ വഴിയിലൊക്കെ വിൽക്കുന്നത്, അതൊരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു നാടൻ കോഴി ഉണ്ടായിരുന്നു. രണ്ട് മുയലൊരു എട്ട് കിലോ മിച്ചം വരും. ബ്രോയിലർ മുയലായിരുന്നു, കണ്ടനായിരുന്നു. എല്ലാത്തിനും വന്ന് പിടിച്ച് കൊന്ന് കടിച്ച് പറിച്ചിട്ടു. ആ ഒരു ദേഷ്യത്തിന് എനിക്ക് പട്ടീനെയൊക്കെ വേണമെങ്കിൽ കൊല്ലാമായിരുന്നു. പിന്നെ ഞാനതിന് പ്രതിനിധിയായിട്ട് അതിനാവശ്യത്തിന് പുട്ട് കൊടുത്താൽ എന്താണ് അവസ്ഥ, അങ്ങനെ പുട്ട് കൊടുത്തു, അത് സെറ്റപ്പായി. ഇപ്പം നമ്മുടെ കൂട് തല്ലിപ്പൊളി കൂടാണെങ്കിലും പൊളിക്കാൻ പറ്റിയല്ല. പിന്നെ തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ നഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചുകൊണ്ട് വരുന്ന സംഭവം ചത്തു പോകുന്നു. ഇവള് രണ്ടെണ്ണത്തിന് എഴുന്നൂറാക്ക് മേടിച്ചാ, കുഞ്ഞിലെ മേടിച്ചതാ. ഇവൻ ചെക്കനെ ഇവൻ്റെ പെണ്ണ് ചത്തുപോയി. ദേ ഈ ഗിനി അവളൊരു കാല് എലിക്കരണ്ട് കടിച്ചു മുറിച്ചു. ഈ സിൽക്കി ഇവൾക്ക് വേണ്ടി ഇവളല്ലാതെ വേറെ രണ്ടെണ്ണം കൂടി മേടിച്ചു, രണ്ടും ചത്തുപോയി. വേറെ ഇതുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ പ്രാവുകൾ, ഇവളൊരു ജോഡി ഉണ്ടായിരുന്നു. ഇവളും ഇവളുടെ വൈഫും രണ്ട് കുട്ടികളെ എലി കടിച്ചു കൊന്നു. പിന്നെ ഈ കൂട്ടിലും വേറൊരു മുദീന ഉണ്ടായിരുന്നു, അവളെ അതേപോലെ തന്നെ കൊന്നു. നമ്മൾ തോക്കത്തൊന്നുമില്ല, പിന്നെയും തിരിച്ചു വരും. ഇതൊക്കെ നമുക്ക് സണ്ണിച്ചേട്ടൻ ഗിഫ്റ്റായിട്ട് തന്നതാണ്. കണ്ടോ, ഈ ബാച്ചിൽ രണ്ട് കരിങ്കോഴിനെ അന്തസ്സായിട്ട് കിട്ടി ഒരു ഫെയറായിട്ട്. ഇവളപ്പം മേടിച്ചത് ഒരെണ്ണം ചത്തുപോയി, അപ്പുറം വൈറ്റിൻ്റെ ഒരു പൂവൻ ചത്തുപോയി. ഈ സിൽവർ ലൈസ് ഒരു ഫാൻസി കോഴിയാണ്, ഇത് സെപ്പറേറ്റ്.
പിന്നെ ഇത് സൊണാലിക്കോഴി എന്നൊക്കെ പറഞ്ഞ് തന്നതാ. നമുക്കിങ്ങനെ ഇതൊരു പുള്ളിക്കോഴി അടയിരിക്കുക, അതൊരു ക്രോസ് ബ്രീഡാ പ്രാവ്. എല്ലാവരും ഉണ്ട്. ഇത് നിങ്ങൾക്കൊക്കെ ഈ കൂട്ടിന്ന് പറക്കാനായിട്ട് ഇടയില്ലേന്ന് ചോദിച്ചാണ്ടോ, പറക്കാനുള്ള ഇടയുണ്ട്. ഇവരുടെ ലോകം ഇതാണ്. ഇവിടെ എലിയുടെ ശല്യമുണ്ട്, മണ്ണുണ്ട്. ഇത്രയും പേര് കിടന്നൊരു കൂടാന്ന് കണ്ടാൽ പറയുമോ? മൺകൂടിന് അങ്ങനെ ഒരു പ്രത്യേകത, അത്യാവശ്യം വെള്ളമൊക്കെ വീഴുന്നുണ്ട്. നമ്മൾ ഹൈ ലെവലിൽ കൂടടിച്ച് പണിതാലും ലോക്കലായിട്ട് ചെയ്താലും ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതനുസരിച്ച് മുമ്പോട്ട് പോകത്തുള്ളൂ. പിന്നെ ഒന്ന് ചത്തെന്ന് പറഞ്ഞാൽ നമ്മൾ തോറ്റു പോകരുത്, പിന്നെയും പിന്നെയും മേടിച്ചോണ്ടിരണം. കുറേ ചത്തു പോവും, കുറേ രക്ഷപ്പെടും, പിന്നെയും തുടങ്ങണം. അറുന്നൂറ് രൂപയ്ക്ക് ഈയിടെ ഒരു നാടൻ കോഴിനെ മേടിച്ച് ആഗ്രഹിച്ച് മേടിച്ചൊരു നേക്ക് നക്ക് ഒരാഴ്ച തികഞ്ഞു നിന്നില്ല. അത് എൻ്റെ അച്ഛനെ ചത്തുപോയി. ആൾക്ക് വീഡിയോ എടുക്കുന്ന അങ്ങ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. നമ്മൾ പറഞ്ഞു വരാൻ കാരണം നമ്മൾ ഹൈ ലെവൽ കൂട് പണിതിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്തപ്പം ഒരെണ്ണം മേടിക്കുക, രണ്ടെണ്ണം മേടിക്കുക, അതിൻ്റെ രീതി വളർത്തുക, പഠിക്കുക, എല്ലാം ചെയ്യുക. എന്നാലേ നമ്മൾ സക്സസ് ആയിട്ട് പോകത്തുള്ളൂ. നമ്മൾ നിനക്ക് ഇതിന് എന്ത് ലാഭം കിട്ടുന്നുണ്ടെന്ന് ഒരിക്കലും നോക്കരുത്. എനിക്ക് ഈ കൂട്ടിൽ നിന്ന് ഒരു അമ്മലും ലാഭവുമില്ല, നഷ്ടവുമില്ല. പക്ഷേ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, ചർച്ചിൽ പോകുന്നു, നമുക്കൊരു സമാധാനത്തിന് പോകുന്നു. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഇവരൊപ്പം ശകലം തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് നേരം ഇവിടെ ഇരിക്കും. ഒരു കിട്ടുന്നൊരു സമാധാനം, സന്തോഷം, വേറെ ഒന്നുമില്ല. ഇവരൊപ്പം മാത്രമല്ല, ചെടികൾക്ക് നോക്കും. എല്ലാ ചെടികളും നോക്കത്തൊന്നുമില്ല, ഇവരെയൊക്കെ നോക്കും. ഇതൊക്കെ ഗപ്പിയും അതൊക്കെ ഉള്ളതാണ്. ഇന്നിങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം നോക്കും. കാട് പിടിച്ച് കിടക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ. രാവിലെ എഴുന്നേൽക്കും, എന്നും ജോലിക്ക് പോകുന്ന പോലെ തന്നെ ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കും. ഞാൻ തുണി വല്ലതും വേണം അലക്കാനാണെങ്കിൽ അത് വെള്ളത്തിൽ മുക്കി വെക്കും, വൈകിട്ട് അലക്കും. ബാക്കി ഫുൾ ടൈം കിടന്നുറങ്ങും. അവധി കിട്ടിയാലേ അത് തന്നെ ഹോബി. അതുകൊണ്ടാണ് ഈ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത്. നമ്മൾ മുന്നൂറ്ററുപത് ദിവസം പണിയുന്ന ഒരാളാണെന്നൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ കിട്ടുന്ന ഒരാഴ്ച പോവും, കിട്ടുന്ന മിച്ചമുള്ള ശമ്പളത്തിന് എന്തെങ്കിലും മേടിക്കും, കൂട്ടും. പിന്നെ ഇതൊക്കെ എപ്പോഴോ കൂട്ടത്തിൽ കൂടിയ ചെടികളാണ്, വർഷങ്ങളായിട്ട് എപ്പോഴും ഉണ്ട്. ഒരു സന്തോഷമല്ല അതൊക്കെ. പിന്നെ ചിലത് ചീഞ്ഞു പോവും, ചിലത് നഷ്ടപ്പെട്ടു പോവും. അതുപോലെ ഗപ്പീസുണ്ട്. പിന്നെ ഒരു കൂടും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇടക്കാലത്ത് എപ്പോഴാണ് തോന്നിയൊരു ഭ്രാന്താണ്, വീണ്ടും തുടങ്ങി. ലാഭവും നഷ്ടവും ഒന്നും നോക്കത്തില്ല, സന്തോഷം, സമാധാനം, ഹാപ്പിയായിട്ട് പോകണമല്ലോ. അതൊക്കെ ഫാൻസി ഗപ്പീനെ തുടങ്ങിയതാ, അടിപൊളിയായിട്ട് എല്ലാം അങ്ങ് നശിഞ്ഞു പോയി. പക്ഷെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഈ ടാങ്കിനൊക്കെ പണി തരുന്ന എലികളാണ്. നമുക്കതിനോട് സങ്കടമൊന്നുമില്ല, അതുങ്ങളും ജീവിക്കണ്ടേ. അത്രയ്ക്ക് ശല്യം വരുമ്പോൾ മാത്രം ഞാൻ കൊല്ലും. പണ്ട് തൊട്ടേ പ്ലാറ്റിയോട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടാങ്കി ഫുള്ള് പ്ലാറ്റി. രണ്ടാമത്തെ കൂടി ഇതാ എൻ്റെ റൂമിനോട് ചേർന്ന്. വിപത്തിലുള്ളത് സൈക്കോകളെന്ന് ഞാൻ പറയും. ഇതും ലോക്കൽ കൂടാ.
ഇത് കണ്ടോ, ഒരു കോഴിക്ക് ഇറങ്ങിപ്പോകാനുള്ള രീതിയും എലിയുടെ മാളങ്ങളൊക്കെ ഉണ്ട്. ഒരു സൈഡ് തണുപ്പുണ്ടാവും, അതുങ്ങൾ കയറി കിടക്കാനുള്ള സംഭവങ്ങൾ. ഇത് കണ്ടോ, ഇവർ മൂന്നുപേരും ഒറ്റയ്ക്ക് മേടിച്ച് എന്തോ ഭാഗ്യം ഇവർക്ക് മൂന്ന് പേർക്കൊന്നും പറ്റിയില്ല. പിന്നെ ഇത് അസീലനത്തിൽ പെടുന്നതാണ്. ഞാൻ ഇവളെ പൊടിക്കുഞ്ഞിലെ ഏകദേശം എന്താ പറയുക, ഒരു കുഞ്ഞിന് അഞ്ഞൂറ് രൂപക്ക് മേടിച്ച ചെറിയ കുഞ്ഞിലെ രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് ചെറുക്കൻ ചത്തുപോയി. ഇത് ഫൈറ്റിംഗ് ലൈനേജാണ് തമിഴ്നാട്ടിലെ. ഇത് നമ്മുടെ എന്താ പറയുക, ഷോർട്ട് നോസ് ആണോ അതോ നോർമൽ കത്തിക്കാലും അല്ലാതെ ക്രോസ് ആയതാണോന്ന് അറിയത്തില്ല. അടയാ കുറേ നാളായിട്ട്. ഇത് ആ കൂട്ടത്തിൽ തൊടുപുഴ നടത്ത മൂന്ന് പേരെ കൂട്ടത്തിലുള്ളതാണ്. ഏ നാല് കുഞ്ഞിനെ കിട്ടി. വളരുന്നുണ്ടോ ഇല്ലേന്നൊന്നും അറിയത്തില്ല. നാൽപ്പത് മുട്ട വെച്ചിട്ട് പല കോഴിക്കളായിട്ട്. ഇതൊക്കെ ഈ ഫീൽഡിലുള്ളതാ. നമ്മൾ നഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ മാത്രമേ പെറ്റ് ഫാമിങ്ങിലേക്ക് ഇറങ്ങാവുള്ളൂ. പെറ്റ് ഫാമിംഗ് അല്ല, ഒരു ചെടിയാണെങ്കിലും ഒരു മൃഗങ്ങളാണെങ്കിലും എന്താണെങ്കിലും, പക്ഷെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, അത് പഠിപ്പിക്കുന്നൊരു പാഠം, അതിനോളം വരില്ല വേറൊന്നും. നമ്മളെ പൂച്ച പിടിക്കും, പട്ടി പിടിക്കും. ദേ ഇവിടുത്തെ പട്ടി തന്നെ ഇവത്തിലൊരാളെ പിടിച്ചു. അവളെ ഈ കൂട്ടിക്കിടക്കുന്ന ഓടിക്കേറി എന്തോ രക്ഷപ്പെട്ടു, തിരിച്ച് കൂട്ടി വന്നു, ഒരു മുറിവും പോലും വന്നില്ല. നമ്മുടെ കൂട്ടിക്കിടന്ന പിള്ളേരെ തന്നെ തുടങ്ങിയത്. ഇതുണ്ട് രണ്ട് കൂട്ടിലും എന്താണ് നല്ല ഷീറ്റൊന്നുമല്ല, മൂറ് ഷീറ്റൊക്കെ ഇട്ട് ലോക്കൽ രീതിയിലാണ് പണിതിരിക്കുന്നത് കണ്ടോ. ആ ഒരു വിടവ് അപ്പുറത്തേക്ക് ചാടിപ്പോവാം. പക്ഷെ ഇവർക്കറിയാം ഇവരുടെ ലോകം ഇതാന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെറ്റ് ഫാമിങ് തുടങ്ങുന്നതിന് മുമ്പ് അതേപോലെ നിങ്ങൾക്കൊരു ധൈര്യം വേണം. നശിഞ്ഞു പോയാലും ഞാൻ രണ്ടാമത് തുടങ്ങുമെന്നുള്ളൊരു ധൈര്യം. തോൽക്കും, നൂറ് ശതമാനം തോൽക്കും. പക്ഷേ ആ തോൽവി വിജയമാക്കി എടുക്കുന്നവരെ നമ്മൾ പരി പരിശ്രമിക്കണം. അപ്പം നമുക്ക് വിജയം കണ്ടെത്താനൊക്കും. അപ്പം ശരി, എന്നാൽ വീണ്ടും കാണാം.